ധൈര്യമില്ല, ധൈര്യമില്ല. ജമാലുദ്ദീൻ മുസ്ലിയാർ മുന്നിക്ക് ധൈര്യമില്ല. കാരണം അതേതാ മുതലെന്നുള്ളത് ഞമ്മക്കറിയാം. അതുകൊണ്ട് ധൈര്യമില്ല. നിങ്ങളാ പറഞ്ഞത് വളരെ കറക്റ്റാ. ധൈര്യമില്ല, ധൈര്യമില്ല. മനസ്സിലായില്ലേ? വരൂല, വരൂല. ജീവനെ പേടിയുള്ളവര് വരൂല. പണം മൂപ്പർക്ക് പ്രശ്നമല്ല. എൻ്റെ പൊന്നെ, വേദി ഒരുക്കല്ല. ഈ നാട്ടിൽ തന്നെ മൂപ്പര് വരണ്ട. മൂപ്പര് നിൽക്കുന്നിടത്ത് നിന്നോട്ടെ. മൂപ്പര് നടക്കുന്ന തട്ടിപ്പൊക്കെ നടത്തിക്കോട്ടെ. ഞങ്ങളെ തള്ളാൻ്റെ ദീനല്ല ഞങ്ങൾ പറഞ്ഞോണ്ട്. നിങ്ങൾ തട്ടിപ്പടുത്ത് കൂടി കുഴപ്പമൊന്നുമില്ല.
പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കേട്ട ഈ വോയിസ് ഇത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങൾക്കും എതിരെ എന്ന പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് Ilajul Quran Association of Kerala IQAK എന്ന സംഘടന അതിശക്തമായ ഇടപെടലുകളുമായി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ തയ്യാറായപ്പോൾ ഈ സംവിധാനത്തെ തകർക്കുക അല്ലെങ്കിൽ ഇതിനെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ചില പണ്ഡിത സുഹൃത്തുക്കൾ അവർ വിരളി പൂണ്ടുകൊണ്ട് രംഗപ്രവേശം ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു വോയിസ് റെക്കോർഡാണ് ആദ്യമേ ഞാൻ പോസ്റ്റ് ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ ആളുകളും കാണണം, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഓർപ്പെടുത്തുകയാണ്. അബു ഹന്ന സഖാഫി എന്ന് പറയുന്ന മനുഷ്യൻ സഖാഫി ബിരുദത്തിൻ്റെ, ആ സഖാഫി ബിരുദത്തിൻ്റെ വില കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ഈ പൊതുസമൂഹത്തിലെ ഒരു വിഷവിത്തായി വളർന്നു വരുന്നതിൻ്റെ തുടക്കത്തിൻ്റെ ഒടുക്കത്തിൻ്റെ ഒരു സംഭവമാണ് ഇവിടെ വിവരിക്കാൻ പോകുന്നത്. ഈ അബു ഹന്ന സഖാഫി എന്ന് പറയുന്ന മനുഷ്യൻ, ഞാൻ പറഞ്ഞല്ലോ, സഖാഫി ബിരുദത്തിന് കളങ്കം ചാർത്തുന്ന പ്രവർത്തനമാണ് ഇവൻ്റെ കൈവശമുള്ളത്. പണ്ഡിതനെന്ന് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് പണ്ഡിതനെന്ന് പറയാൻ കഴിയാതെ പോകുന്നതിൻ്റെ സാഹചര്യം? ഇത് വ്യക്തമായി ഞാൻ പറയുന്നതിന് കാരണങ്ങളുണ്ട്. കുറേ പണ്ഡിതന്മാരെ പല ഗ്രൂപ്പിലുള്ള ആളുകളെ സംഘടിപ്പിച്ച് ഞാൻ വലിയ സംഭവമാണ്, അയാൾ വലിയ സംഭവമാണെന്ന് കാണിച്ചുകൊണ്ട് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുകയും, എന്നാൽ ഈ കഴിഞ്ഞ റമദാനിൽ അൽ ഇജാബ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിൽ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ വാറോലകൾക്ക് സംസാരിക്കുന്ന എൻ്റെ സംസാര ശൈലിയിൽ നിങ്ങൾക്കേർക്കെങ്കിലും പ്രയാസം തോന്നിയാലും ഇത് പറയേണ്ടതായതുകൊണ്ട് പറയുകയാണ്. അദ്ദേഹത്തിന് ഏറാമൂലികളായി നിൽക്കുന്ന, എൻ്റെ ഭാഷയിൽ പറ വേട്ടാവളിയന്മാരായ പണ്ഡിതന്മാരായ ചില ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി കഴിഞ്ഞ റമദാനിൽ ഞാനിവിടെ ഇതിൻ്റെ ടെക്സ്റ്റ് മെസ്സേജ് നിങ്ങളിവിടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കിത് വായിക്കാം, എങ്കിലും വിശദീകരിക്കാം. അബുഹന്ന ഉസ്താദ് വർഷങ്ങളായി സ്വയം നികത്താനാവാത്ത ഒത്തിരി കടബാധ്യതയാൽ വലിയ പ്രയാസത്തിലാണുള്ളത്. കടം കൊടുക്കാനുള്ളവരിൽ നിന്ന് വലിയ സമ്മർദ്ദങ്ങളുണ്ടായപ്പോഴും ഇത്രയും കാലം നമുക്ക് ദീൻ പറഞ്ഞു തന്നിട്ട് നീ എന്ത് ദീനാ പറഞ്ഞു കൊടുത്തത്? നിന്നെ ഈ പറയുന്ന അബുഹന്ന തന്നെ കൊണ്ട് സമുദായത്തിനോ സാമൂഹ്യപരമായിട്ടോ എന്തെങ്കിലും നേട്ടം ആർക്കെങ്കിലും ഒരാൾക്ക് ലഭ്യമായിട്ടോ നിനക്ക് പറയാൻ കഴിയുമോ? പിന്നെ എന്ത് ദീൻ പ്രവർത്തനം നടത്തിയത്? എന്നിട്ട് അവിടെ 10 ലക്ഷം രൂപ പണ്ഡിതനായ ഒരു മുദരിസിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം 10 ലക്ഷം രൂപയോളം കടബാധ്യതയിലാണ് ഇപ്പോൾ ഉസ്താദ് ഉള്ളത്. ഞാൻ പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽ അദ്ദേഹം ഇട്ട് പോസ്റ്റ് ചെയ്ത് ആളുകളിൽ നിന്ന് പണം പിഴിയുന്ന പണം പിരിച്ചെടുത്തിട്ട് ഇപ്പൊ കൊഞ്ചനം കുത്തി കാണിക്കുക. നമ്മൾ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പ്രമേയമായി വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പഠന ക്ലാസ് ഞാൻ ഇദ്ദേഹത്തോട് ഇദ്ദേഹം എന്നെ വെല്ലുവിളിച്ചു. അത് പറയണം, എനിക്ക് 1 കോടി രൂപ ഇനാം തരാമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു. ആരാണ്? കഴിഞ്ഞ റമദാനിൽ 10 ലക്ഷം രൂപ കടമുണ്ട്, എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് ഗ്രൂപ്പിലായ ഗ്രൂപ്പുകൾ മുഴുവനും പിരിവെടുത്ത മനുഷ്യൻ 1 കോടി രൂപ എനിക്ക് ഇനാം തരാമെന്ന്. ഒരു കോടിമുണ്ട് സ്വന്തമായി വാങ്ങാൻ കഴിവില്ലാത്ത 1 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചത്. അതിന് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച ചോദ്യം, അദ്ദേഹം 1 കോടി ഇനാം പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അബുഹന്ന, നീ ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പഠന ക്ലാസിൻ്റെ ഒരു ലിങ്ക് ഞാനിവിടെ പോസ്റ്റ് ചെയ്യാം. ആ പഠന ക്ലാസിൻ്റെ ലിങ്ക് മാഷാ അല്ലാ, എന്താ പറയുക, ഇങ്ങനെ ഒരു പഠന ക്ലാസ് ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പണ്ഡിതന്മാരുടെ ഗ്രൂപ്പിൽ വന്നിട്ടുള്ളത്. ഇതാണ് ആ പഠന ക്ലാസിൻ്റെ ഗ്രൂപ്പ് ലിങ്ക്. ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ സൈഡിൽ നിങ്ങൾക്ക് വായിക്കാം. ഇതിനകത്ത് ക്ലാസിൻ്റെ തുടക്കം എന്താ പറയുക, ക്ലാസ് ഉടൻ ആരംഭിക്കും. അല്ലുസറ പാർട്ട് 1, വിഷയ സൂചിക. 1 വിവാഹാന്വേഷണം, 2 പെണ്ണ് കാണൽ, 3 എങ്ങനെ ജോഡിയൊക്കും, മിഠായി കൊടുക്കലും വളയിടലും, നിക്കാഹ് നിയമങ്ങളും ചിട്ടയും, വിവാഹ സദ്യ എങ്ങനെയായിരിക്കണം, ആദ്യ രാത്രി അറിയേണ്ടതും അജ്ഞതയും, ലൈംഗിക ബന്ധം അറിയേണ്ടതെല്ലാം, ശാരീരിക ബന്ധം രൂപങ്ങൾ സമയങ്ങൾ അനുവദിക്കപ്പെട്ടതെന്തെല്ലാം, നല്ല കുഞ്ഞ് ജനിക്കാൻ എപ്പോൾ ബന്ധപ്പെടണം, അടുത്ത വാക്ക് പറയാൻ കൊള്ളില്ല, പക്ഷേ ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും. ഭാഗ്യചേഷ്ടകൾ പാപമല്ല, പുണ്യമാണെന്ന് ഏതെല്ലാം പറയുന്നില്ല. വിവസ്ത്രരായി ഉറങ്ങാമോ? കുളിമുറിയിലും ഒന്നിക്കാം. നൈറ്റ് ഡ്രസ്സുകൾ ഇസ്ലാമികമോ? ലൈംഗിക ശേഷി വർദ്ധിക്കാൻ വരുന്നത് ആ അടിപൊളി, അതാവശ്യമാണ് അബുഹന്ന. കാരണം അങ്ങനെ ലൈംഗിക ശേഷി വർദ്ധിക്കാൻ മരുന്നോട് കൊടുത്താൽ മാത്രമാണ് മദ്രസയിൽ പഠിക്കുന്ന പിഞ്ചു കുട്ടികളെ ലൈംഗികപരമായ പീഡനത്തെ വിധേയമാക്കിയെന്ന് പറഞ്ഞ മൊയ്ലാക്കന്മാരെ ഫോട്ടോ വരില്ല അബുഹന്ന. നീയെല്ലാം പ്രേരണ കൊടുക്കുക, നീയെല്ലാം ഇല്ലാത്തത് ഉണ്ടാക്കി കൊടുക്കുക. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് അടുത്ത പോലും കണ്ടോളൂ, ലൈംഗിക ആസക്തി നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ട്? കയ്യിലിരിപ്പ് കൊണ്ടാണേ. ഭർത്താവിൻ്റെ അവകാശങ്ങൾ, കടമകൾ, അത് ഭർത്താക്കന്മാർ കൃത്യമായി നിർവഹിച്ചാൽ പിന്നെ അതിൻ്റെ അകത്തൊരു വിഷയം വരുന്നില്ല അബുഹന്ന. ഭാര്യയുടെ അവകാശങ്ങൾ, കടമകൾ, അത് കൃത്യമായിട്ട് ഞങ്ങളുടെ ഭാര്യമാർക്ക് എന്താ ചെയ്യേണ്ടത് അവർ ചെയ്യുന്നുണ്ട്. ഭർത്താവിൻ്റെ ഭാര്യയുടെ ദുസ്വഭാവം എങ്ങനെ മാറ്റിയെടുക്കാം? നിന്നെപ്പോലെയുള്ള ഭർത്താക്കന്മാരുടെ സ്വഭാവം മാറ്റുന്ന കാര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. അടുത്തത് വന്നു, അമ്മായി നാത്തൂൻ പോരുകളെ പടികടത്താം, ഗർഭധാരണം അറിഞ്ഞിരിക്കേണ്ടവ, ഗർഭനിരോധന മാർഗങ്ങൾ, ഇസ്ലാമിക കാഴ്ചപ്പാട്. എന്താണ് പണ്ഡിതനെന്ന് പറയാൻ പറ്റുക താങ്കളുടെ ക്ലാസ്? അബോർഷൻ അനുവദനീയമാവുന്നത് എപ്പോൾ? ആവശ്യമായ അനുബന്ധ വിഷയങ്ങളുണ്ടാവും ഈ ക്ലാസ്സിൽ. 500 രൂപയാണ് ക്ലാസ്സിൻ്റെ ഫീസ്. അബുഹന്ന, എന്താണ് അബുഹന്ന? താങ്കൾ പണ്ഡിതനല്ലേ? പണ്ഡിതന്മാർക്ക് ചേർച്ചയുള്ളൊരു ക്ലാസ്സാണ് താങ്കൾ അവതരിപ്പിക്കുക. എത്രയോ ഇസ്ലാമികമായ വിഷയങ്ങൾ അവതരിപ്പിക്കാനുണ്ടോ ഇവിടെ? പണ്ഡിതന്മാരായ ആളുകളുടെ ലൈംഗിക ശേഷി, ലൈംഗിക ഉദ്ധാരണം ഉണ്ടാക്കുകയും ലൈംഗിക ആസക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുകയും ആദ്യ രാത്രിയിൽ എന്താണ് ചെയ്യേണ്ടത് പഠിപ്പിച്ചു കൊടുക്കാനാണ് നീ ക്ലാസ് നടത്തുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ എപ്പോൾ ബന്ധപ്പെടണമെന്ന് നീ പറഞ്ഞിട്ട് വേണം ബന്ധപ്പെടാൻ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവാൻ നീ പറയുന്ന സമയത്ത് ബന്ധപ്പെട്ട് വേണം മക്കളുണ്ടാക്കാൻ. ഇത്രയും മ്ലേച്ഛമായ ഒരു പഠന ക്ലാസിൻ്റെ ഗ്രൂപ്പ് ലിങ്ക് പോസ്റ്റ് ചെയ്ത് പിരിവെടുത്ത് പുട്ടടിക്കാൻ നിൽക്കുന്ന അബുഹന്ന, നിന്നോട് ഞാൻ ഓർപ്പെടുത്തുകയാണ്, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങൾക്കും എതിരെ എന്നുള്ള ക്യാമ്പയിനുമായി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് വിജയിപ്പിക്കുക തന്നെ ചെയ്യും, പരാജയപ്പെടുത്തുകയില്ല. ഒരുപാട് പാവപ്പെട്ട പണ്ഡിതന്മാരെ, അതൊരു സാധാരണക്കാരായ ആളുകളെ, ഒന്നും അറിയില്ലാത്ത പാവപ്പെട്ട ആളുകളെ, മുഅ്മിനീങ്ങളായ ആളുകളെ ചൂഷണം ചെയ്ത് പള്ള വീർപ്പിക്കുന്ന നിന്നെപ്പോലെയുള്ളവനെയെല്ലാം സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കുക ചെയ്യും. ഇനി മുതൽ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ എത്ര വലിയ പണ്ഡിതനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻഷാ അള്ളാ ഞാൻ ഈ വിട്ട വിഷയങ്ങളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വോയിസുകൾ കേൾക്കുക, ഞാൻ ചോദിച്ച ചോദ്യത്തിന് തന്ന മറുപടി നോക്കുക.
പിന്നെ അബു ഹന്ന പറയുന്നു ഇതിന് ആധികാരികത നിങ്ങൾക്ക് അറിയില്ലെന്ന്. അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പുന്നാര ഹബീബെ നിങ്ങളുടെ ഗ്രൂപ്പിൽ എന്നെ ഇട്ട് അലക്കുന്നത്? ഞാൻ വെല്ലോർത്തി കൂടെ പോകുന്ന ആളല്ലേ. ഞാൻ നിങ്ങൾക്കെതിരെയോ നിങ്ങൾക്ക് എവിടെയാ എതിരായിട്ട് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അപ്പൊ വെറുതെ നമ്മളെ വലിച്ചയക്കരുത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക്. അത് ഗുണം ചെയ്യില്ല, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും, ഭൂഷണമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. കാരണം ഞാൻ നിങ്ങൾക്കെതിരെ ഒരു സ്ഥലത്ത് സംസാരിക്കാൻ വരാറില്ല, എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ റൂട്ട് വേറെയാണ്. എൻ്റെ റൂട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും തസൂഫിൻ്റെ മാർഗത്തിൽ ചികിത്സ ചെയ്ത് പോകുന്നൊരു വ്യക്തിയാണ്. ആ ഞാനുമായി കൊമ്പ് കോർക്കാനോ ഞാനുമായി ഒരു വാദപ്രതിവാദത്തിനോ ശേഷി അബുഹന്നയ്ക്ക് ഇനിയും വന്നിട്ടില്ല എന്നുള്ള കാര്യം ഒരു സംശയവും വേണ്ട, 100% പറയാൻ സാധിക്കും. ഇനി അങ്ങനെ ഉണ്ടെന്ന് അബുഹന്നയ്ക്ക് തോന്നുകയാണെങ്കിൽ വെല്ലുവിളിച്ച് പറയുന്നു അബുഹന്നയെടുത്ത്, അതൊരു വെല്ലുവിളിയായിട്ട് അബുഹന്നയ്ക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. പരസ്യമായ ഒരു വേദി നിങ്ങൾ സൃഷ്ടിച്ചോ, പരസ്യമായ വേദി. എൻ്റെ കഴിവും പ്രാപ്തിയും എൻ്റെ ത്രാണിയും ഞാൻ പരസ്യമായി വേദിയിൽ പ്രകടിപ്പിക്കാം. ആ കഴിവുകളെ ഖണ്ഡിച്ചുകൊണ്ടും ആ കഴിവുകളെ ബന്ധിപ്പിച്ചുകൊണ്ടും അതിന് ഖണ്ഡനമായി നിങ്ങൾക്ക് ഞാനുമായി സമ്പാദിക്കാനുള്ള ഒരു വേദി, അത് അബുഹന്ന തന്നെ വേദി സൃഷ്ടിക്കുക. ആ വേദിയിൽ വരുന്ന ചെലവ് ഞാൻ വഹിക്കും. കാരണം അബുഹന്ന വഹിക്കേണ്ട കാര്യങ്ങളെ കഴിവ് നിൽക്കില്ലെന്ന് എനിക്കറിയാം. ചെലവ് ഞാൻ വഹിക്കും. തൻ്റെ ഇടമുണ്ടെങ്കിൽ ഒരു വേദി നിങ്ങൾ സംഘടിപ്പിക്കുക. ഞാൻ ചെയ്യുന്ന എൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഞാൻ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ഒന്ന് പൊളിച്ചെടുക്കുകയോ അതിനൊന്ന് ഖണ്ഡനത്തോടു കൂടി നിങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്താൽ നിങ്ങൾ വിജയിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ കാലം, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം, ഞാൻ ഹയാത്തിലുള്ള കാലം വരെ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന അടിമപ്പണി ചെയ്ത് നിങ്ങളുടെ കൂടെ ഞാൻ നിൽക്കും. അതല്ല എങ്കിൽ പൊതുവേദിയിൽ വെച്ച് പരസ്യമായി ക്ഷമാപണം നടത്തി മാപ്പ് പറഞ്ഞ് പിരിഞ്ഞു പോകാൻ അബുഹന്ന തയ്യാറാണ്. ഈ വേദി സംഘടിപ്പിച്ചോ, തീയതിയും ദിവസവും പ്രഖ്യാപിച്ചോ, ജമാലുദ്ദീൻ നേരിട്ട് പങ്കെടുക്കാൻ തയ്യാറാണെന്ന് ഓർപ്പിക്കുകയാണ്. ഇവൻ എന്നെ വെല്ലുവിളിച്ചവനാ. ഇപ്പോൾ ഇവൻ പറയാം എന്നെ പേടിയാണ്.
ധൈര്യമില്ല, ധൈര്യമില്ല. ജമാലുദ്ദീൻ മുസ്ലിയാർ മുന്നിക്ക് ധൈര്യമില്ല. കാരണം അതേതാ മുതലെന്നുള്ളത് ഞമ്മക്കറിയാം. അതുകൊണ്ട് ധൈര്യമില്ല. നിങ്ങളാ പറഞ്ഞത് വളരെ കറക്റ്റാ. ധൈര്യമില്ല, ധൈര്യമില്ല. മനസ്സിലായില്ലേ? വരൂല, വരൂല. ജീവനെ പേടിയുള്ളവര് വരൂല. പണം മൂപ്പർക്ക് പ്രശ്നമല്ല. എൻ്റെ പൊന്നെ, വേദി ഒരുക്കല്ല. ഈ നാട്ടിൽ തന്നെ മൂപ്പര് വരണ്ട. മൂപ്പര് നിൽക്കുന്നോടത്ത് നിന്നോട്ടെ. മൂപ്പര് നടക്കണ തട്ടിപ്പൊക്കെ നടത്തിക്കോട്ടെ. ഞങ്ങളതല്ലാണ്ട് ദീനല്ല ഞങ്ങൾ പറഞ്ഞോണ്ട്. നിങ്ങൾ തട്ടിപ്പടുത്ത് കൂടി കുഴപ്പമൊന്നുമില്ല.
ഞാൻ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗുണ്ടയാണ് ഞാൻ, അതുകൊണ്ട് ഞാനുമായി ഏറ്റുമുട്ടാനില്ല എന്ന്. എന്തിനാണോ തൻ്റെ ഇടമില്ലാത്ത നട്ടെല്ല് വളഞ്ഞവനെ നട്ടെല്ലില്ലാത്ത സംസാരം സംസാരിക്കുന്നത്?
ആർജവമുണ്ടെങ്കിൽ നേരേക്ക് നേരെ വാ. ആർജവമുണ്ടെങ്കിൽ തൻ്റെ ഇടമുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, പൊതു പ്ലാറ്റ്ഫോമിൽ നീ വാ, നമുക്ക് ഏറ്റുമുട്ടാം. ഞാൻ നിന്നോട് പറഞ്ഞത് എന്താ? തസൂഫിൻ്റെ മാർഗത്തിൽ പൊതു പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യാൻ നിനക്ക് ഇഷ്ടമുള്ള വേദി വെച്ചോളാൻ പറഞ്ഞതിന് നീ മറുപടി എന്നത് എന്താണ്? ഞാനുമായിട്ട് മുട്ടാനില്ല എന്ന്. എന്നിട്ട് പറയുക, സമുദായത്തിനെ പറയിപ്പിക്കാൻ, സമൂഹത്തിനെ പറയിപ്പിക്കാൻ എന്തെല്ലാം വിഷയങ്ങൾ പറയാനുണ്ടോ? ദീനിപരമായ വിഷയങ്ങൾ എത്രയോ അറിവുകൾ പകർന്നു കൊടുക്കാൻ കഴിയും. നീ ഒരു പണ്ഡിതനല്ലേ? ഉള്ള സക്കാഫികളുടെ എല്ലാവരും പേര് മോശപ്പെടുത്താൻ ശ്രമിക്കരുത്. നീ നിന്നെപ്പോലെയുള്ളവനൊക്കെയാണ് ഈ സമുദായത്തിൻ്റെ നാശം. നാളെ വരാൻ പോകുന്നത് നീ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ ചില ആളുകൾ ഇപ്പോൾ പ്രസംഗിക്കുന്നുണ്ടല്ലോ, അതുപോലെ വരാനുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ തുടക്കമാണ് നീ കുറിച്ച് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, അള്ളാഹു നിനക്ക് ഹിദായത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും നിനക്ക് നൽകട്ടെ. നിന്നെ ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള താക്കത്ത് തൗഹീദും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിനക്ക് അള്ളാഹു ഹിദായത്ത് നൽകി സൽബുദ്ധി നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നിർത്തുന്നു. അബുഹന്ന, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.